സൗദി ഗവൺമെന്റ് ഇവിടെ ഇസ്ലാമിക ഭരണകൂടം നടപ്പാക്കാൻ 300ഓളം കൊല്ലങ്ങൾ മുമ്പ് മക്ക മദീന അല്ലാത്ത മറ്റു പ്രദേശങ്ങളിലൊക്കെ ആരംഭിച്ചു എങ്കിലും മക്കയിലും മദീനയിലും നിങ്ങൾക്കറിയാവുന്നതുപോലെ ഏകദേശം 100ഓളം കൊല്ലമായി. ഈ കാലഘട്ടത്തിൽ ഈ കവർച്ച സംഘത്തോട് വിട വാങ്ങിയതായ കാലഘട്ടമാണ്. വിട വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ഇവിടെയുള്ളതായ ജനങ്ങൾ. അങ്ങനെയുള്ള കാലഘട്ടമായതുകൊണ്ട് തന്നെ 80 വയസ്സുള്ള മനുഷ്യന്മാരോടൊക്കെ ഞങ്ങൾ സംസാരിച്ചതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പാഠമാണ്. അതിൽ എന്ത്, ഞാൻ ജീവിച്ചത് തന്നെ എന്താണ്, കവർച്ച സംഘത്തിന്റെ മെമ്പർഷിപ്പ് നേടിയിട്ടാണ്. എപ്പോൾ അബ്ദുൽ അസീസ് രാജാവ് ഭരണകൂടം ഏറ്റെടുക്കുന്നത് വരേക്കും അള്ളാഹുവിൻ്റെ ഫളലും റഹ്മത്തും അനുഗ്രഹവും ഇല്ലെങ്കിലും പിന്നെ അദ്ദേഹം സുമ്മ പറയുകയാണ്. വാദിൽ ഫർ എന്ന് പറയുന്ന നാട്ടിൽ വെച്ചിട്ടുള്ള ഒരു 80-കാരൻ പറഞ്ഞ സംഭവമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നത്. വാദിൽ ഫറ ഇവിടുന്ന് 150 കിലോമീറ്റർ അകലെയുള്ളതായ ഹാജിമാർ വരുന്ന വഴിയിലിരുന്നു കൊണ്ട് ഹാജിമാരെ ചൂഷണം ചെയ്തുകൊണ്ട് കക്കുന്നവരുടെ കഥ പറയുന്ന സംഭവത്തിൽ ഞാൻ പറയാറുണ്ട്. ഈ വ്യക്തി 80 വയസ്സിൽ നിന്നിട്ട് അദ്ദേഹം 40 കൊല്ലം ജീവിച്ചത് ഹാജിമാരെ കൊന്നിട്ടാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഹാജിമാരെ കൊന്നിട്ട്. ചിലപ്പോൾ ഞങ്ങൾ ഹാജിമാരെ പിടിച്ചു കൊല്ലും, എന്തിനാണ്? കാശ് കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടി. എന്നിട്ട് ഞങ്ങൾക്ക് ഖേദം വരും. എന്തിലാ ഖേദം? കൊന്നതിലല്ല. മൂപ്പര് പറയാണ് കൊന്നതിലല്ല ഖേദം, ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കക്കാൻ കിട്ടിയില്ലല്ലോ, ഇതാണ് ഖേദം. ഈ രൂപത്തിൽ ജീവിച്ചിരുന്നേനെ അള്ളാഹുവിന്റെ തൗഫീഖില്ലെങ്കിൽ പിന്നെ എന്താണ്? മലിക് അബ്ദുൽ അസീസ് ഇവിടെ ഭരണകൂടം ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ അത് ഞാൻ കണ്ടാസ്വദിച്ച ആളാണ്. ഇവിടെ വന്ന ഉടനെ ഇവിടെ നിന്ന് ജീസാൻ വരെ പോകുന്ന വഴി ഞാൻ ഏകദേശം ദശവർഷങ്ങൾ ഈ മദീനയിൽ നിന്നിട്ട് 1500 കിലോമീറ്റർ ഞാൻ തന്നെ വണ്ടി ഓട്ടി പോയാളും വന്നാളുമാണ്. അവിടെയെല്ലാം പണ്ടുള്ള അഥവാ സൗദി ഗവൺമെന്റ് വരുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഈ ഖുത്താഉ തുറഖ് കേന്ദ്രീകരിച്ച സ്ഥലങ്ങളൊക്കെ അവിടെ യാത്രാ സന്ദർഭങ്ങളിൽ ഞങ്ങളോട് പലരും പറയാറുണ്ട്, ഇവിടെ ഖുത്താഉ തുറഖ് അഥവാ കവർച്ച സംഘം കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതിനൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? സുരക്ഷിതത്വത്തോടുകൂടി സൗദി അറേബ്യയുടെ ഏത് മുക്കിലേക്ക് മൂലയിലേക്ക് ഇവിടെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള, സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞ സാധാരണ നാടല്ല, ഇന്ത്യയെക്കാളും അല്പം ചുരുക്കമേ കുറവുള്ളൂ അതിൻ്റെ നീളത്തിലും വലുപ്പത്തിലും. അത്രയും വലിയ നാടാണ് സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ റുബുൽ ഖാലി എന്ന് പറഞ്ഞാൽ അത് ഇതിൻ്റെ നാലൊരു ഭാഗം വെറും മരുഭൂമിയാണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഈ വലിയ നാട്, ആ നാട്ടിനെ സുബ്ഹാനല്ലാഹ് ഇസ്ലാമിക ഭരണകൂടത്തിലൂടെ അഥവാ നമ്മുടെ വിഷയമാകുന്ന ഇസ്ലാമിക ശിക്ഷാ നടപടി നടപ്പാക്കണമെന്ന തീരുമാനമെടുത്തതോടുകൂടി സുരക്ഷിതത്വം നാട്ടുകാർക്ക് ലഭിച്ചു. അതിനു മുമ്പ് നൂറ്റാണ്ടുകൾ ഇവിടെ തുർക്കികൾ ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ തുർക്കികൾ നിന്നിട്ട് പലരും, ഞാൻ എല്ലാവരെയും മൊത്തത്തിൽ തള്ളിപ്പറയുന്നില്ല, പലരും തുർക്കികൾ ഭരിച്ച സന്ദർഭങ്ങളിൽ ഇവിടെ ഇസ്ലാമിക നിയമം നടപ്പാക്കാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പലരും അവരുടെ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിനെ കുറിച്ച് അതിൻ്റെ ABCD അറിയാത്ത വെറും ഉമ്മീങ്ങളായി ജീവിക്കേണ്ടതായ ചുറ്റുപാട് അല്ലെങ്കിൽ ഗതികേട് തന്നെ പറയാം ഈ നാട്ടിൽ നിന്നിട്ട് പലർക്കും ഉണ്ടായിരുന്നു അവർ ഭരിച്ചതായ കാലഘട്ടങ്ങളിൽ.